വരുൺ ഡോക്ടറിനെ കാണണമെന്ന് പറഞ്ഞാണോ ഇന്ന് ഹോസ്പിറ്റലിൽ ആൾ വന്നേക്കുന്നത്? ഉറപ്പല്ലേ? അല്ല, ഞാൻ പറഞ്ഞില്ലേ 2 days ഞാൻ ലീവാണെന്ന്. എമർജൻസി ആണോ? ഒരു കാര്യം ചെയ്യ്, സുധീർ സാറിനെ കാണാൻ പറ. ആ, സാറിനെ ഏൽപ്പിച്ചിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. ശരി ശരി, ഓക്കെ. അഞ്ജലി, അഞ്ജലി,
എന്താ വരുൺ?
എന്തിയടി ചായ?
ചായയോ? എന്റെ വരുൺ 2 ദിവസമായി ഞാനൊന്ന് ഉറങ്ങിയിട്ട്. ഞാൻ OT-യിലായിരുന്നു. എനിക്ക് നല്ല ഹെഡേക്ക് ഉണ്ട്. എനിക്ക് പുറത്തു പോകണം. പുറത്തു പോയിട്ട് വന്ന് വേണം എനിക്കൊന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട്. അല്ല, വരുണ് തന്നെ ചായ ഇട്ട് കുടിക്കാൻ അറിഞ്ഞൂടെ? 2 ദിവസം ഞാനില്ലാത്തപ്പോ മനസ്സിലായല്ലോ എന്തൊക്കെ ബുദ്ധിമുട്ടാന്ന്.
നീ 2 ദിവസം ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാനും ഈ വീട്ടിലില്ലായിരുന്നു, അതറിയാമോ നിനക്ക്?
വരുൺ എവിടെ പോയി?
ഞാൻ ഹോസ്പിറ്റലിൽ എന്തോ ബിസി ആയിരുന്നു. എടീ, നിനക്കൊരു കാര്യം അറിയോ? കഴിഞ്ഞ ദിവസം നീ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് സർജറിയോടെ സർജറി ആയിരുന്നു. 2 ദിവസം ഞാനും ഇവിടെ ഇല്ലായിരുന്നു. ഇന്നലെ തന്നെ നീ കേക്ക്, ഇന്നലെ കണ്ണിൻ്റെ ഓപ്പറേഷൻ ചെയ്തുകൊണ്ടിരുന്നപ്പം അവിടെ ഒരു പ്രഗ്നന്റ് ലേഡി വന്നു. ആ പ്രഗ്നന്റ് ലേഡിക്ക് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. കണ്ണിൻ്റെ ഓപ്പറേഷൻ അവിടെ ഇട്ടിട്ട് നേരെ ആ സിസേറിയൻ ചെയ്യാൻ ചെന്ന്. സിസേറിയൻ ചെയ്തുകൊണ്ടിരുന്നപ്പോഴേ അവിടെ ഒരു ഹാർട്ട് പേഷ്യൻ്റ് വന്ന് ഹാർട്ടിൻ്റെ ഓപ്പറേഷൻ. ഞാൻ ഇവിടെ ഈ സിസേറിയൻ ചെയ്തുകൊണ്ടിരുന്ന ഈ കൊച്ചിനെ എടുത്ത് പകുതിക്കിട്ട് സിസ്റ്ററിനെ കൊടുത്തിട്ട് പറഞ്ഞു, ആ കൊച്ചിനെ നോക്കണേ, ആവശ്യമുണ്ടെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ വയറ്റിൽ തന്നെ ഇട്ടേക്കാൻ പറഞ്ഞു. നേരെ ഞാൻ ചെന്നിട്ട് പിന്നെ ഹാർട്ടിൻ്റെ ഓപ്പറേഷൻ ചെയ്ത്, ഹാർട്ടിൻ്റെ ഓപ്പറേഷൻ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് അവിടെ വന്ന ഒരു സ്കള്ള് പൊട്ടിയൊരു ആക്സിഡൻറ്റ് കേസ്. ഞാൻ ആ ഹാർട്ട് എടുത്ത് കൈ പിടിച്ചേക്കുക. ഞാൻ അസിസ്റ്റൻറ്റിനെ കൊടുത്തിട്ട് പറഞ്ഞ് അതിനകത്ത് ബ്ലോക്കോ വല്ലതും ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തിട്ടില്ലെങ്കിൽ അവിടെ തിരിച്ച് ഫിറ്റ് ചെയ്തേക്കാൻ പറഞ്ഞു. അവിടെ വെച്ചിട്ട് നേരെ സ്കള്ള് ഫിറ്റ് ചെയ്യാൻ പോയി. സ്കള്ള് നോക്കി തലച്ചോറ് ഫുള്ള് വെളിയിൽ കിടക്കും. തലച്ചോറിലൂടെ വാരി പറക്കി അകത്തിട്ട് തുന്നി തയ്ച്ച് ഞാൻ അവിടെ വെച്ച് ഇങ്ങോട്ട് വന്നപ്പോൾ പോസ്റ്റിൻ്റെ മണ്ടയ്ക്ക് ഉച്ചിയും കുത്തി ഒരുത്തൻ വീണ് പിന്നെ സ്കള്ള് പൊട്ടി ഇതാ വന്ന് കിടക്കുന്നു. ആൾ വന്ന് ഞാൻ നോക്കി, ശ്വാസം നോക്കിയപ്പോൾ ആൾ ഡെഡ്. ഞാൻ എന്താ ചെയ്യാനാ? ഞാനും എൻ്റെ സർവ്വ ദൈവങ്ങളെയും പിടിച്ച് ഞാൻ ഓ my God എന്നിങ്ങനെ പറഞ്ഞു. എൻ്റെ കൈയുടെ ഈ സൗണ്ട് കേട്ടിട്ടും അതിൻ്റെ ആ വേവ് പോയതാണെന്ന് തോന്നുന്നു. നേരെ പുള്ളിക്ക് ജീവൻ വെച്ച്. Why should I? ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? നീ കേട്ടിട്ടില്ലേ ചില ഹോസ്പിറ്റലുകളിൽ ഡോക്ടർമാരെ കരസ്പർശം ഏറ്റാൽ മതി ചില രോഗികളുടെ അസുഖം ഭേദമാവുമെന്ന്. അങ്ങനെ ഡോക്ടറുണ്ട് നമ്മുടെ ഹോസ്പിറ്റലിൽ, അറിയാമോ നിനക്ക്? ഞാൻ ഡോക്ടർ വരുൺ, MBBS.
നല്ല തള്ളുകഥ, കേൾക്കാൻ നല്ല രസം. എന്റെ വരുണെ ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ തന്നെയല്ലേ വരുണും വർക്ക് ചെയ്യുന്നത്? അല്ലാതെ സ്പെഷ്യൽ ആയിട്ടൊന്നും ഇല്ലല്ലോ. പുതിയ ബിൽഡിംഗ് ഉണ്ടാക്കി അവിടെ ആ വരുണിന് വേണ്ടിയിട്ടൊരു OP ഉണ്ടാക്കി. ഇന്നേ വരെ ഒരൊറ്റ പേഷ്യൻസും അങ്ങോട്ട് ടിക്കറ്റ് എടുത്ത് കയറുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഇയാള് ഡോക്ടർ വരുണാന്നോ അതോ കാര്യസം കിട്ടുണ്ണിയാണോ? ഇങ്ങനെ അടുക്കളയിൽ ഓടി നടന്ന് പണിയെടുക്കുന്ന പോലെ പണിയെടുക്കാന്? ഇതെന്തോ പച്ചക്കറി അരിയും സാമ്പാർ ഉണ്ടാക്കിയോന്നോ പേഷ്യൻസിനെ കീറി മുറിച്ച്? എന്റെ പൊന്നു വരുണെ, വരുണിന് ഡോക്ടർ ജോലി ഇഷ്ടമല്ലെങ്കിൽ ചെയ്യണ്ട. വരുണ് വരുണിന്റെ പാഷനിൽ പോവും. അല്ലാതെ ഇങ്ങനെ ലീവ് എടുത്ത് ഇങ്ങനെ തള്ളുകഥ പറഞ്ഞു കഴിഞ്ഞാലേ ശരിയാവത്തില്ല.
ഞാനേ തള്ളൊന്നുമല്ല പറഞ്ഞത്, ഞാൻ ഒറിജിനൽ കാര്യമാണ് പറഞ്ഞത്. പേഷ്യൻ്റാ ചെല്ല്. പിന്നെ എനിക്കുള്ള പേഷ്യൻ്റ് ആയിരിക്കും. ഇന്ന് വീട്ടിൽ ഓപ്പറേഷൻ ഇല്ല, ഹോസ്പിറ്റലിൽ വരാൻ പറ.
ഒരു കാര്യം ചെയ്യും, വരുണിന്റെ പേഷ്യൻസ് അല്ലേ, വരുണ് തന്നെ പോയങ്ങ് പറ, മനസ്സിലാക്കാം.
സിനിമയ്ക്ക് സ്ക്രിപ്റ്റ് എഴുതാൻ ആഗ്രഹിച്ചതിനെ പിടിച്ച് ഡോക്ടറാക്കി കഴിഞ്ഞാൽ ഇതാ പ്രശ്നം. ജീവിതത്തിലും സ്ക്രിപ്റ്റ് എഴുതിക്കൊണ്ടിരിക്കും, അതും ഒരു ലോജിക് ഇല്ലാത്ത സ്ക്രിപ്റ്റ്. നല്ല കഥ, നല്ല തള്ളുകഥ പറയുന്നുണ്ടല്ലോ.
ഇതാരാടാ ബെല്ലടിച്ചേ? ഓഹ്, വരുൺ ഡോക്ടറുടെ വീട്ടിലെ ബെല്ലടിച്ചപ്പോഴേ അസുഖം മാറിയോ? കൈപുണ്യത്തിൻ്റെ ഓരോ ഓരോ പോസ്റ്റ് മാനാണോ? ഇങ്ങനെയൊക്കെയാണോ പോസ്റ്റ് മാൻ എടുത്തുകൊണ്ടിരുന്നത്? ഇത്രയും ഡിയേ അഞ്ജലി, അഞ്ജലി ഡി,
ആ, ആരായിരുന്നു വന്ന? പേഷ്യൻസ് ആയിരുന്നോ?
വായിച്ചു നോക്ക്,
ഇത് പ്രിസ്ക്രിപ്ഷനോ?
വായിച്ചു നോക്ക്.
എത്രയും പ്രിയപ്പെട്ട ഡോക്ടർ വരുൺ അറിയാൻ, ചതിക്കപ്പെടാതെ സൂക്ഷിക്കുക. നിങ്ങളുടെ ഭാര്യ ജോലി എന്നും പറഞ്ഞ് മീറ്റിംഗ് എന്നും പറഞ്ഞ് പുറത്തു പോകുന്നത് മറ്റു പല ആവശ്യങ്ങൾക്കുമാണ്. നിങ്ങളുടെ ഭാര്യ നിങ്ങളെ വഞ്ചിക്കുകയാണ്. നിങ്ങളുടെ കൂടെ നടന്ന് നിങ്ങളെ ചതിക്കുന്ന ഒരു ഭാര്യയെ വേണോ എന്ന് നിങ്ങൾ നന്നായി ഒന്ന് ആലോചിക്കൂ. ഒരിക്കലും വഞ്ചിക്കപ്പെടരുത് എന്ന് നന്മ മാത്രം ആഗ്രഹിക്കുന്ന ഒരു സുഹൃത്ത്. ഇതെന്തോ ഇത്?
അത് വായിച്ചിട്ട് എന്തോ നിനക്ക് തോന്നി?
ഇതാരെഴുതിയത്?
എടി, ആരായാലും എന്തു അടി, ഈ നാട്ടുകാരെന്ന് പറയുന്ന സാധനങ്ങളുണ്ടല്ലോ, ഇതല്ല ഇതിനപ്പുറം എഴുതി പിടിപ്പിക്കും. നമ്മൾ ജീവിക്കുന്നുള്ള അസൂയ അത്രയേ ഉള്ളൂ. അവർ നോക്കുമ്പോൾ നല്ലൊരു വീടുണ്ട്, നമ്മൾ രണ്ടുപേരും ഡോക്ടർമാർ, നിന്നെക്കാട്ടി സൗന്ദര്യം എനിക്കുണ്ട്, എന്നെക്കാട്ടി സൗന്ദര്യം നിനക്കും ഉണ്ട്. ഇപ്പൊ ആ ഫീൽ അങ്ങ് മാറിയില്ലേ? അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇതല്ല ഇതിനപ്പുറവും അവന്മാരെഴുതും. നമ്മളെ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി കാണിക്കുന്ന പരിപാടിയാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ പ്രൊഫഷൻ ഇതാ, ഡോക്ടർമാര് ഇതൊക്കെ കേട്ടെന്നൊക്കെ ഇരിക്കും.
ആ ശരിയാ. അപ്പൊ ഇതെന്തോ ചെയ്യണം?
നീ അതുകൊണ്ട് അടുപ്പിലിടാൻ നോക്ക്.
അഞ്ജലി, അഞ്ജലി, അഞ്ജലി,
എന്താ വരുൺ?
എന്തോ?
എന്റെ പൊന്നു വരുണെ, എനിക്ക് വയ്യ. ഞാൻ ഇപ്പൊ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് കയറിയതേ ഉള്ളൂ. ഞാൻ കുറച്ചു നേരം കിടന്ന് ഉറങ്ങിക്കോട്ടെ.
നീ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞ് ഇവിടുന്ന് പോയതിന്റെ കാര്യമാണ് ഞാൻ നിന്നോട് ചോദിക്കുന്നത്. ഈ ലെറ്ററിൽ കാണുന്ന എന്തുവാന്ന് ഞാൻ ചോദിക്കുന്നത്. എടി, നീ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞ് മീറ്റിംഗ് എന്ന് പറഞ്ഞ് ഇവിടുന്ന് ഇറങ്ങുമ്പം നീ ഏത് ഹോട്ടലിലാണ് താമസിച്ചതെന്നും ഇട്ടിരുന്ന ചുരിദാർ ഏതാണെന്നും അതിന്റെ കളർ എന്തുവാന്നും എത്ര സമയത്ത് അവിടെ ചെന്നതെന്നും നീ ഇട്ടിരുന്ന കയ്യിലും കാലിലും ഇട്ടിരുന്ന ആഭരണങ്ങളുടെ ഡീറ്റെയിൽ വരെ ഈ ലെറ്ററിലുണ്ട്. ഇതെന്തായാലും നിന്നെ അറിയാവുന്ന ആരോ ആണ് എഴുതുന്നത്. സത്യം നീ എന്നോട് പറ, നിനക്ക് ഞാൻ അറിയാതെ റിലേഷൻ വല്ലതും ഉണ്ടോ?
ഓ, എന്നിട്ട് വരുൺ അങ്ങ് വിശ്വസിച്ചു. എന്റെ പൊന്നു വരുൺ ഇവിടെ ഹോസ്പിറ്റലിൽ കയറി ഇന്ന് ഉറങ്ങാൻ നേരമില്ല എനിക്ക്. അപ്പോഴാ എക്സ്ട്രാ മാരിറ്റൽ അഫയറിന് പോകുന്നത്.
ആ, അപ്പൊ ഹോസ്പിറ്റലിൽ പോയില്ലായിരുന്നെങ്കിൽ നിനക്ക് അഫയർ ഉണ്ടായേനെ ഇല്ലേ?
എടാ എന്തുവാടേ ഇയാൾക്ക്?
എടി, പിന്നെ ഇത് എന്തുവാന്നാ ഞാൻ ചോദിച്ചത്?
എനിക്കറിയത്തില്ല. വരുണല്ലേ പറഞ്ഞ ആരെങ്കിലും അയലത്തുകാരോ നാട്ടുകാരോ അസൂയുള്ളവരോ ആയിരിക്കുമെന്ന്.
ആദ്യം ഒരു ലെറ്റർ വന്നു, ഞാനത് പോട്ടെന്ന് വെച്ചു. രണ്ടാമതും വന്നു, ഞാനത് ക്ഷമിച്ചു. മൂന്നാമതും നാലാമതും വരുമ്പോഴേ ഇത് വിശ്വസിക്കാതിരിക്കാൻ ഞാൻ വെറും പൊട്ടനൊന്നുമല്ല. നിനക്ക് എന്തെങ്കിലും എന്നോട് തുറന്ന് പറയാനുണ്ടെങ്കിൽ ഇപ്പൊ നീ എന്നോട് പറ.
എനിക്ക് ഒരു റിലേഷനും ഇല്ല. അതെന്താ മനസ്സിലാക്കാത്തെ?
എന്നാ നീ വായിച്ചു നോക്ക്. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാതെ നീ ഇനി ഹോസ്പിറ്റലിൽ പോകണ്ട, ഞാൻ ലീവ് എടുക്കുക. ഇതിനകത്തൊരു തീരുമാനം അറിയാതെ നമ്മൾ രണ്ടും പോകുന്നില്ല, അത്രയേ ഉള്ളൂ.
വരുണെ, ഞാൻ ആകെ വരുണിനെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ. വരുണേ, വരുൺ, വരുൺ, വരുൺ.
എന്റെ പൊന്നുമോളെ, ഞാനല്ലത് നിന്റെ അടുത്ത് എത്ര വട്ടം പറഞ്ഞെടി.
എടാ നീ ഒന്ന് ആലോചിച്ച് നോക്കി, ഇനി അറിയാതെ നീ എങ്ങാണം.
എടി, അറിയാതെ അങ്ങനെ 6 വട്ടം കത്തെഴുതുന്നേ. ഞാൻ ആകെ പാടെ നിനക്ക് എഴുതിയത് 7ാം ക്ലാസ്സിലാണ്. അത് നിന്നോട് ഇഷ്ടമാണെന്ന് പറയാൻ. അതാണ് ഈ പ്രിൻസിപ്പളും പൊക്കി. നീ ഒട്ട് വായിച്ചതുമില്ല. പിന്നെന്തോ ചെയ്യാനാ?
ഇനിയിപ്പൊ ഞാൻ എന്താ ചെയ്യാ? ഇത് ആരാന്ന് എങ്ങനെയാ?
വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം. ഒരു വർഷം എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് അവളാണെങ്കിൽ ഇപ്പോൾ 4 മാസം ഗർഭിണിയാണ്. വേണമെങ്കിൽ അവളെ ഞാൻ അങ്ങ് ഒഴിയാം, എന്നിട്ട് നിന്നെ കെട്ടാം. ഓക്കെ ആണോ?
എനിക്ക് ഞാനൊരു സംശയം തോന്നി, അതിന് വന്നതാ. എടാ നിനക്ക് ഉറപ്പല്ലേ നീ അല്ലെന്ന്?
എടി ഞാനല്ലെന്ന്. ഇപ്പം ഞാനതങ്ങ് പറഞ്ഞാൽ തീർന്നു. അല്ലാതെ ഇപ്പം എന്തോ ചെയ്യാനാ? കാര്യം ചെയ്യാം. ഇപ്പം നിനക്ക് അവിടെ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക്
പോടാ അങ്ങോട്ട് പോവാൻ.
വേണ്ട, ഞാൻ ഇല്ല.
ശ്ശേ, അവനല്ലേ? പിന്നെ ആരായിരിക്കും? അയ്യോ, ഇനി അജിനെങ്ങാണം. അജിനാണോ?
എൻ്റെ പൊന്നഞ്ചു, ഞാനല്ല. ദൈവത്തെ ഓർത്ത് നിന്റെ മനസ്സിലുള്ള മാലിന്യം എൻ്റെ മുന്നിൽ കൊണ്ട് നിക്ഷേപിക്കരുത്, പ്ലീസ്.
അജിനെ നീ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇനി നീ അറിയാതെ എങ്ങാണോ നീ ലെറ്റർ എഴുതാറുണ്ടോന്ന്.
എടി, നീ എന്തേ പറയുന്നേ? അറിയാതെ ഉറക്കത്തിൽ കിടന്ന് മൂത്രം ഒഴിക്കും പോലാണോ ലെറ്റർ എഴുതുന്നത്? അങ്ങനെ ചെയ്യാൻ പറ്റുമോ?
ഇതിപ്പോ ആരോ എനിക്ക് നന്നായിട്ടിട്ട് പണി തരുന്നുണ്ട്. എടാ ഇതെൻ്റെ ഫാമിലിയുടെ കാര്യമാണ്, എൻ്റെ പ്രൊഫഷൻ, എൻ്റെ റെപ്യൂട്ടേഷൻ, എൻ്റെ സ്റ്റാറ്റസ്, ഇതെല്ലാം കളഞ്ഞു പൊളിക്കും.
എടി ശരിയാ, +2 പഠിക്കുമ്പോൾ എനിക്ക് എന്നെ ഇഷ്ടമായിരുന്നു, ലെറ്റർ എഴുതിയിട്ടുമുണ്ട്. പക്ഷെ അതിനുശേഷം ഞാൻ പേന കൈകൊണ്ട് പോലും തൊട്ടിട്ടില്ല, അറിയോ?
അപ്പൊ നീയല്ലല്ലേ?
ഞാനല്ല.
ശരിയടാ, thank you.
ഒന്ന് നിന്നേ. നീ വിചാരിക്കുന്നുണ്ടായിരിക്കും നീ എന്നെ തേച്ചിട്ട് പോയപ്പം എനിക്ക് പെണ്ണ് കിട്ടത്തില്ലെന്ന്. പക്ഷേ നല്ലൊരു പെണ്ണ് എനിക്ക് കിട്ടി. ഇൻസ്റ്റയില്ല, വാട്സപ്പില്ല, ഫേസ്ബുക്കില്ല, ഒന്നുമില്ല, ഒരു എക്സ് പോലും ഇല്ല. നല്ല പ്യൂറായിട്ടൊരു പെണ്ണ്.
ഇതൊക്കെ എന്തിനാ എന്നോട് പറയുന്നേ?
നിന്റെ മനസ്സിൽ കൊള്ളാൻ, കുത്താൻ, മനസ്സിലായ?
എനിക്ക് കൊണ്ടില്ല. അച്ഛൻ കുടുംബം തകരുന്നൊരു കാര്യം പറയുമ്പോ അവന്റെ കുത്തുവാക്ക്. പോടാ. അങ്കിളെ.
ഓ.
ഹലോ അങ്കിളെ, അരുണിന്റെ വീട്?
ആണ് മോളെ, അരുണ്ട വീടാ ഇത്.
അരുണിനെ ഒന്ന് വിളിക്കാവോ? ഞാൻ അവൻ്റെ ഒരു ഫ്രണ്ടാ.
മോളെ, അവനിപ്പോൾ ആര് വിളിച്ചാലും കേൾക്കത്തില്ല.
അതെന്താ ഹെഡ്സെറ്റ് വെച്ച് പാട്ട് കേൾക്കുവാണോ? ഞാൻ വിളിക്കാം, ഞാൻ ട്രൈ ചെയ്യാം.
അല്ല മോളെ, അവനൊരു 6 മാസം മുമ്പേ മരിച്ചുപോയി.
അപ്പൊ അവനല്ല, പിന്നെ കത്ത്.
ഒരു കത്ത് എഴുതി വെച്ചിട്ട് അവൻ കയറി തൂങ്ങിയത്. എന്തുവാ ഏതാന്നൊരു പിടിയില്ല, ആർക്കറിയാ. അല്ല മക്കളെന്നാ എനിക്ക് കഞ്ഞോളം തരാം, കഞ്ഞോളം കുടിച്ചിട്ട് പോ.
അയ്യോ വേണ്ട വേണ്ട, ഞാൻ പോവാ.
എന്നാ കഴിക്കാം, അകത്തെ 2 കിലോ ഇറച്ചി ഇരിപ്പുണ്ട്.
വേണ്ട.
എൻ്റെ ഭാര്യയുടെ വാ, എൻ്റെ സ്വന്തം ഭാര്യയുടെ മോളെ, മക്കളൊന്ന് കഴിച്ച്. അല്ല കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അവനെ എങ്ങനെ കൊന്നേന്ന് പറഞ്ഞുതരാം. ബാ ബാ മക്കളെ, കുഴപ്പമില്ല മക്കളെ, വാ. പോലീസിനോട് പറയില്ല മക്കളെ, പോലീസിനെ മാത്രം പറയില്ല.
എന്നാലും ഇത് ആരായിരിക്കും? വരുണും അല്ല, കിരണും അല്ല, മരിച്ചുപോയ അരുണും അല്ല. ഷോ, എന്താ ചെയ്യും?
വായിക്കടി, എടി ഉറക്ക വായിക്ക്. നിന്റെ വായിന്ന് തന്നെ എനിക്കിത് കേൾക്കണം. വായിക്ക്. ആ നാട്ടുകാർ മൊത്തം കേക്കട്ടെ. ഇതോ ഇല്ല പോകുന്ന കൊച്ചാട്ടനൊക്കെ പുളകം കൊണ്ട് താപ്പോട്ടിറങ്ങിപ്പോട്ടെ. വായിക്ക്. ആ എന്തേ സ്വന്തം കാര്യം സ്വന്തമായിട്ട് വായിച്ചിട്ടങ്ങ് പുളകം കൊണ്ടോ?
ആ കൊണ്ടു, വല്ലാണ്ട പുളകം കൊണ്ടു. എന്നാ ഇനി ബാക്കി വായിച്ച് നിങ്ങളും പുളകം കൊള്ളും. ഇത് നിങ്ങൾക്കുള്ള കത്ത.
ആന്നടി
വായിക്ക്, ഉറക്ക വായിക്ക്, നാട്ടുകാർ മൊത്തം കേക്കട്ടെ. ദോ ആ പോയ കൊച്ചാട്ടൻ തിരിച്ചു കയറി വരുമ്പോ അങ്ങനെ നന്നായിട്ട് പുളകം കൊള്ളട്ടെ, കൊള്ളട്ടെ എല്ലാരും പുളകം.
നാട്ടുകാർ നാട്ടുകാരതൊക്കെ എഴുതി പിടിപ്പിക്കുന്നത്.
ആഹാ, നിങ്ങൾക്ക് വരുമ്പോ മാത്രം നാട്ടുകാരുണ്ടാക്കുവോ? എനിക്ക് വരുമ്പോ എനിക്കുള്ളതല്ല അവിഹിതം.
ഇതൊക്കെ പറ, എന്തിനാ കിടന്ന് ചലിക്കുന്ന എന്തിനാ?
കേക്കട്ടെ, അറിയട്ടെ എല്ലാരും എന്റെ ഭർത്താവിന്റെ അവിഹിതം. മനുഷ്യ, ഞാനിവിടെ ഹോസ്പിറ്റലിൽ പോകുമ്പോ നിങ്ങൾ ലീവ് എടുത്തിരുന്ന ഇതായിരുന്നല്ലേ പരിപാടി? ഏതവളെ വിളിച്ച് വീട്ടിൽ കയറ്റിയത്?
മിണ്ടായിരടി, അയലക്കാരൊക്കെ കേൾക്കുന്ന നട ഉച്ചയൊക്കെ നോക്കുന്നു. മിണ്ടായിരിക്കും നീ ഒന്ന്.
നോക്കട്ടെ, എല്ലാരും നോക്കട്ടെ. നിങ്ങൾക്ക് എന്തുവാ? നിങ്ങൾ എന്നെ എന്തിനാ സംശയിച്ചത്?
എന്തിനാ വാ വെക്കുന്നേ?
അപ്പൊ എനിക്ക് മനസ്സിലായി നിങ്ങൾ തെറ്റ് ചെയ്തു, അതുകൊണ്ടാ നിങ്ങൾ എന്നെ സംശയിച്ചതെന്ന്.
അത് പറയാനേ എനിക്കൊരു ലെറ്ററല്ലേ വന്നുള്ളൂ, നിനക്ക് 5ഉം 6 ലെറ്റർ ഇവിടെ വന്നു.
ഒന്നേ നിങ്ങൾക്ക് വന്നുള്ളൂ, ബാക്കി 5 6 7 8 എണ്ണമൊക്കെ പുറകെ വരും നിങ്ങൾക്ക്. ഇപ്പൊ എനിക്ക് മനസ്സിലായി നിങ്ങൾ എന്നെ ചതിക്കുവായിരുന്നല്ലേ? അല്ലെങ്കിൽ സ്വയം കുറ്റം ചെയ്യുന്നവർക്കേ ബാക്കിയുള്ളവരും കുറ്റക്കാരായിട്ട് തോന്നത്തുള്ളൂ, അവരെ സംശയം ഉണ്ടാകത്തുള്ളൂ. സ്വന്തം തുലാസിൽ അവർ മറ്റുള്ളവരെ തൂക്കും, അറിയാമോ? മാറി ഇങ്ങോട്ടാ.
ഷടാ, എന്നാലും ഇത് ആരേത്? വായിക്ക വായിക്കടി, ഇതാർക്കുള്ളയാ നോക്ക്. ആറാമത്തെ ലെറ്ററാ വരുന്നത്. ആറാമത്തെ ലെറ്റർ. എൻ്റെ അമ്മയാണ് അവനെ എൻ്റെ കൈ കിട്ടിയ. ഞാൻ തീർക്കും. മര്യാദയ്ക്ക് നീ പേര് പറഞ്ഞു. ഞാൻ ലാസ്റ്റ് നിന്നോട് ചോദിക്കുക. അയ്യാ, വായിക്ക്, നിനക്കൊള്ളല്ലേ?
അല്ല, നിങ്ങൾക്കുള്ളതാ. വായിക്കേ വായിക്കേ, ഞാനത് മൊത്തം കേക്കട്ടെ. മനുഷ്യ, എന്നോട് ഈ ചതി വേണ്ടായിരുന്നോ? ഏതവളാ അവള്? ആരാ അവള്?
അതാണ് എനിക്കറിയത്തില്ല.
ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എന്നെ ചതിക്കാൻ ആ പ്ലാനെങ്കിലും ഉണ്ടല്ലോ. അവധിയെടുത്ത് ഹോസ്പിറ്റലും പോവാതെ കാണിച്ചു തരാം ഞാൻ. കയ്യോടെ പൂക്കും, കയ്യോടെ ഞാൻ രണ്ടിനെ.
എൻ്റെ ചുടുചിറയിൽ നിന്റെ ചുടുവിരൽ അമർത്തിയപ്പോൾ പൊക്കിൾ കൊടിയിൽ, പൊക്കിൾ കൊടിയോ പ്രസവിച്ച പെണ്ണാന്നോ?
ശ്ശെടാ, ശ്ശേ, ഇതാരപ്പി എനിക്ക് ലെറ്റർ എഴുതുന്നേ? സ്നേഹയാണോ?
ഞാനോ? ഞാൻ എന്തിനാണ് നിനക്ക് ഊമക്കത്ത് എഴുതുന്നത്?
എടി, നമ്മൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് എൻ്റെ വീട്ടിലും നിൻ്റെ വീട്ടിലും അറിയായിരുന്നു. ഞാൻ എൻ്റെ വീട്ടുകാരെയും വിളിച്ചോണ്ട് നിൻ്റെ വീട്ടിൽ വന്ന് നിൻ്റെ അപ്പനാ സമ്മതിക്കാഞ്ഞത്. ആ ദേഷ്യം നീ എൻ്റെ അടുത്ത് തീർക്കരുത്. അല്ലാതെ ഞാൻ നിന്നെ തേച്ചതല്ല.
അതിന് ഞാൻ എപ്പോഴാടാ നീ എന്നെ തേച്ചെന്ന് പറഞ്ഞത്? എനിക്ക് നിന്നോട് അങ്ങനെ എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ ഇപ്പോഴും ഞാൻ എൻ്റെ ഫേക്ക് ID നിനക്ക് മെസ്സേജ് അയക്കുമോ? നീയല്ലേ എന്നെ മൈൻഡ് ചെയ്യാത്തത്. പിന്നെ നിന്നെ ഏതെങ്കിലും രീതി ബ്ലാക്ക്മെയിൽ ചെയ്യാനാണെങ്കിൽ നമ്മൾ പ്രണയിച്ച സമയത്ത് എന്തോരം കറങ്ങിയിട്ടുണ്ട്, ആ ഫോട്ടോസൊക്കെ എൻ്റെ കയ്യിലുണ്ടല്ലോ, അത് ഞാൻ അവൾക്ക് അയച്ചു കൊടുക്കില്ലായിരുന്നോ?
അപ്പം നീ അല്ലെന്ന് ഉറപ്പല്ലേ?
ഞാനല്ലടാ, ഇപ്പൊ ഞാൻ കല്യാണം കഴിച്ചൊരു കെട്ടിയവനുണ്ട്, ഞാൻ എന്തിനാ നിന്നെ ശല്യം ചെയ്യുന്നത്? ഞാനല്ല. ആ ചേട്ടൻ വരാറായി, ഞാൻ പോട്ടെ.
ആ, നീ വീട്ടിൽ വന്നോ.
ഗീതുനെങ്ങനുണ്ട്?
സുഖമായിട്ടിരിക്കുന്നു.
അവിടെ ആരാ വഴി നിന്നത്?
ആര്?
അല്ല, നിന്റെ അടുത്ത് നിന്ന് സംസാരിച്ചു
ഒരാൾ വഴി ചോദിച്ചായിരുന്നു.
വഴി വെച്ചായിരുന്നോ? പോവാം.
തേക്കടി, തേക്ക്. ലിപ്സ്റ്റിക്ക് കുറച്ചുകൂടെ അളിച്ച് വരി നീ തേക്ക്. എന്നാലേ ഇവിടുന്ന് ആരെങ്കിലും ഇറങ്ങി പോകുമ്പോഴേ എനിക്ക് കയ്യോടെ പൊക്കാൻ പറ്റത്തുള്ളൂ. ഏഴാമത്തെ ലെറ്റർ എൻ്റെ കയ്യിൽ കിട്ടുന്നത്.
ആദ്യമായിട്ടൊന്നും അല്ലല്ലോ ലെറ്റർ കിട്ടുന്നത്, എന്നും കിട്ടുന്നതല്ലയോ? ഇത് വലിയ കാര്യമൊന്നുമല്ല.
എടി, ശക്തി തിയേറ്ററിൽ ഓടുന്ന ഏപ്പടത്തെക്കാട്ടി കൂടുതൽ കണ്ടന്റ് ഈ ലെറ്ററിലുണ്ട്. ഇത് വായിച്ച് എൻ്റെ മനസ്സേ മരവിച്ചു പോയി. അറിയാമോ നിനക്ക്?
എന്റെ വരുണെ, ഞാൻ വരുണോട് എത്ര വട്ടം പറയണേ ഇത് ഞാനല്ല ചെയ്യുന്നതെന്ന്. എനിക്കറിയത്തില്ല ഇത് എന്തുവാ ഇവർ എഴുതി വെക്കുന്നതെന്ന് എനിക്ക് അറിയത്തില്ല. ആരാ ചെയ്യുന്നതെന്ന് കണ്ടുപിടിക്കണോ ആദ്യമേ.
ഇന്ന് രാവിലെ ഇവിടെ ആരാ വന്നേ?
പേഷ്യൻസ്.
ആ, നിന്റെ അടുത്ത് വരുന്ന പേഷ്യൻസ് അല്ല, നിന്റെ അടുത്ത് വരുന്ന പ്രേമരോഗികളാ വരുന്നത്.
എന്റെ പൊന്നു മനുഷ്യ, രണ്ട് പേഷ്യൻസ് ഇവിടെ കാണാൻ വന്നു, അത് കോൺസ്റ്റിപ്പേഷൻ ബാധിച്ചു. നിങ്ങളുടെ മനസ്സിൽ എന്തുവാ? നിങ്ങൾക്ക് എന്തോ ഇത്ര സംശയം?
എൻ്റെ ഉള്ളിൽ അതുപോലെ കെട്ടിക്കിടക്കുവാടി ദുഃഖം.
എന്ത്
അറിയാമോ നിനക്ക്?
വരുൺ ഈ കാര്യങ്ങൾ മനസ്സിലാവാത്തത് ഭാവിക്കുവാണോ അതോ മനസ്സിലായിട്ട് മനസ്സിലായില്ലെന്ന് നടിക്കുവാണോ? എനിക്കതാ മനസ്സിലാവാത്തത്.
നീ കൂടുതൽ അങ്ങനെ എന്നോട് സംസാരിക്കല്ലേ. വെറുതെ ഒന്നും ആരും എഴുതത്തില്ല ഇത്, വെറുതെ.
എന്താ വരുണിത്?
എന്താ ചേട്ടന്റെയും പുന്നാര നാത്തൂന്റെയും സൗണ്ടേ അങ്ങ് അപ്പുറത്ത് ആ പഞ്ചായത്തിൽ നിന്ന് കേൾക്കാം. ഇത്രയും നാളില്ലാത്ത ബഹളം എന്താ ഇന്നിവിടെ? ഞാനേ 5 ദിവസത്തെ അവധി കെഞ്ചി ചോദിച്ചിട്ട് വന്നതാ ബാംഗ്ലൂരിൽ നിന്ന്. അപ്പൊ ദാ കിടക്കുന്നു. എന്തു പറ്റി?
മോള് റെയിൽവേ സ്റ്റേഷൻ വന്നിട്ട് എന്താ എന്നെ വിളിക്കാൻ? ഞാൻ
ആ, ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് ബസ് നിന്ന് പോരുന്നു.
ഒരു കാര്യം ചെയ്യും, മോള് മേളിൽ പോയി ഫ്രഷ് ആയിക്കോ.
ശരി.
അപ്പൊ ഊമക്കത്താണ് വിഷയം.
എന്താ ചെയ്യണമെന്ന് എനിക്ക് ഒരു അറിവുമില്ല മോളെ. എൻ്റെ പേരിൽ വന്നു 6 എണ്ണം, അങ്ങേരുടെ പേരിൽ വന്നു കുറേ. ഏതാ എന്താ വിശ്വസിക്കേണ്ടതെന്ന് ഒരു പിടിയില്ല.
ചേട്ടനും വന്നോ?
ആ, ചേട്ടൻ്റെ പേരിലും വന്നു. എന്തോ ഏതാന്നൊന്നും ഒരു പിടിയില്ല. എത്ര ദിവസമായി സമാധാനത്തിൽ നിന്ന് ഉറങ്ങിയിട്ടെന്നറിയാവോ? ഹോസ്പിറ്റലും പോകുന്നില്ല. ആ ഹോസ്പിറ്റലിൽ എങ്ങനെ പോവാനാ? പേഷ്യൻസ് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കണമെങ്കിൽ നമ്മുടെ കാര്യത്തിനൊരു സൊല്യൂഷൻ വേണ്ടേ? സഹിക്കാൻ വയ്യ മോളെ, തലവേദനയാ. ആ, നീ ഒരു കാര്യം ചെയ്യ്, ഇതൊക്കെ മറക്ക്, വാ വല്ലതും കഴിക്കാം.
ഞാനേ ഇതൊന്ന് എഴുതി കഴിഞ്ഞിട്ട് വരാം.
എന്തോ എഴുതുന്നേ, കുറെ നേരമായല്ലോ.
കോളേജ് മാഗസിൻ ഒരു കവിത എഴുതാൻ പറഞ്ഞായിരുന്നേ, അപ്പൊ അത് എഴുതിക്കൊണ്ടിരിക്കുക.
കവിതയൊക്കെ എഴുതുമോ നീ?
പിന്നെ
നോക്കട്ടെ. സൂത്രം കൊള്ളാം.
എങ്ങനെയുണ്ട് ചേച്ചി എൻ്റെ സൂത്രം?
ഒറ്റയ്ക്കായെന്ന തോന്നലിൽ ഞാൻ എൻ്റെ ഒറ്റ ബുദ്ധിക്കൊരു സൂത്രം ചെയ്തു. ആരോരുമറിയാത്ത സൂത്രം, ആരെയോ നോവിച്ചു പോയൊരു സൂത്രം.
അല്ല, താളം അങ്ങനല്ലേ ഏട്ടാ?
ബന്ധങ്ങളെല്ലാം അകലുന്ന സൂത്രം, എൻ്റെ ബന്ധുക്കളെയും അകറ്റിയ സൂത്രം. നല്ല കവിത. ഇതിനെന്തോ കുഴപ്പം?
എന്തോ കുഴപ്പമൊന്നോ? ഇത് വെച്ചൊന്ന് വായിച്ചേ.
ഇത് നിന്റെ സ്വഭാവ സർട്ടിഫിക്കറ്റ്. ഇതെന്റെ കൊച്ചെഴുതിയ അടിപൊളി കവിത.
മാങ്ങാത്തൊലി. എന്റെ പൊന്നു മനുഷ്യ, ഇത് രണ്ടും കൂടെ വെച്ച് നോക്കി, രണ്ടും കയ്യക്ഷരം ഒന്നാ. രണ്ടും എഴുതിയത് ഇവളാ.
ആന്നോടി?
ആന്നു, ഒരെണ്ണം കൊടുത്തപ്പോ അവളങ്ങ് സമ്മതിച്ചു. ഇനി എന്തിനാന്നൂടെ ചോദിക്കും.
ഞാൻ നിങ്ങളുടെ ആരാ?
പെങ്ങള്.
ഓർമ്മയുണ്ടോ? ഇത്ര നാളിതൊന്നും ഓർമ്മയില്ലായിരുന്നല്ലോ. എന്നെ കോളേജിൽ കൊണ്ടാക്കിയിട്ട് ഒന്ന് വിളിക്കുകയോ പറയുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? കറക്റ്റ് സമയത്ത് കഴിക്കുന്നുണ്ടോന്നോ ഉറങ്ങുന്നുണ്ടോന്നോ ഒന്നും ആരും തിരക്കുന്നില്ല. ഫീസ് മാത്രം കറക്റ്റ് അടയ്ക്കും, എന്നിട്ട് അത് കിട്ടിയോന്ന് വിളിച്ച് ചോദിക്കും, ഉടനെ തന്നെ കട്ടും ചെയ്യും. കല്യാണത്തിന് ശേഷമോ എന്നോടിപ്പം ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. അതെങ്ങനെ ഉള്ള സ്നേഹം കൂടെ ചേച്ചിക്ക് കൊടുക്കല്ലേ? അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ ചേട്ടൻ അത് പറയാനെങ്കിലും എന്നെ വിളിക്കുമായിരിക്കുമല്ലോ, അതുകൊണ്ട്.
ഇനി ഇങ്ങനൊന്നും മേലെ കാണിച്ചേക്കരുത്.
ആണോ? അത്രേ ഉള്ളോ?
നിങ്ങൾ എന്തൊക്കെയാ എന്നെ പറഞ്ഞത്? ഇതെന്താ പറഞ്ഞ എന്റെ സ്വഭാവ സർട്ടിഫിക്കറ്റ്? അപ്പം ഇത്രയും വർഷം കൂടെ ജീവിച്ചിട്ട് ഇതാണ് എന്റെ സ്വഭാവ സർട്ടിഫിക്കറ്റ് അല്ലേ? ഞാൻ എത്ര നാളായി മനസ്സമാധാനത്തിൽ ഒന്ന് ഹോസ്പിറ്റലിൽ പോയിട്ടെന്ന് അറിയാമോ? എന്തെങ്കിലും ഒരു പേഷ്യൻസ് വന്നു കഴിഞ്ഞാൽ അപ്പൊ തുടങ്ങും നിങ്ങളുടെ സംശയം. ഒരു സംശയവും ഇല്ലാത്ത എന്റെ വരുണിനെ സംശയരോഗിയാക്കിയതാണ് ഇവള്, അറിയാമോ? കൂടുതലൊന്നും പറയണ്ട. എത്ര തേച്ചാലും മായ്ച്ചാലും മായാത്ത കുറ്റമാണ് നിങ്ങൾ ചെയ്തേക്കുന്നത്. ഞാൻ അത്രയ്ക്ക് അനുഭവിച്ചു ഇത്രയും ദിവസം കൊണ്ട്. ഞാൻ എന്തോരം വിഷമിച്ചെന്നറിയോ? എന്തോരം ടെൻഷൻ അടിച്ചെന്നറിയാമോ? ഞാൻ ഒരിക്കലും ഇങ്ങനൊന്നും ചെയ്യത്തില്ല. അത് മാത്രല്ല, പെങ്ങന്മാരെ ചൊവ്വേനേരെ വളർത്തണം. നാളെ ഇവിടെ എന്നെ കൊല്ലത്തില്ലെന്ന് ആര് കണ്ടു? ആ എന്താ?
എടി ഞാൻ
കൂടുതലൊന്നും പറയണ്ട. എന്ത് ന്യായം പറഞ്ഞാലും എന്ത് സോറി പറഞ്ഞാലും ഇനി എന്റെ കാലേ വീണ് കഴിഞ്ഞാലും എനിക്കിത് ക്ഷമിക്കാൻ പറ്റുന്ന കാര്യമല്ല. എനിക്ക് ക്ഷമിക്കാൻ പറ്റില്ല വരുണേ, എനിക്ക് പറ്റില്ല. എന്നെ ഒന്നും പറയണ്ട, എൻ്റെ അടുത്ത് ഒന്നും പറയണ്ട. Fed up, I am fed up.
താരാടി ഇവിടെ കത്ത് കൊണ്ടിട്ടിട്ട് പോന്നേ?
അത് എൻ്റെ ബെസ്റ്റി സൂപ്പർ ദിനേശ്.
സൂപ്പർമാന്റെ ചട്ടി ഇട്ടോണ്ടാന്നോ അവനിവിടെ വരുന്നത്? കത്തിട്ടാ പിന്നെ അവനെ കാണത്തില്ലല്ലോ, പറന്നങ്ങ് പോവാന്നോ?
ഞാൻ എഴുതി അയക്കും, അവൻ വെക്കും, അവനോടും.
വന്നു അടുത്ത കത്ത് വന്നു.
ആ
ആ, നിങ്ങൾ എവിടെ പോവാ? പോയെടുക്കടി.
എടി, ഞാൻ പറയുന്നതെന്ന് മനസ്സിലാക്കുക. നമ്മൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കിയില്ലേ? നമ്മൾ രണ്ടുപേരുടെ പേരിലും അവർ എഴുതിയില്ലേ? ഇനി എന്തുവാ കുഴപ്പം?
ചേട്ടാ, ചേട്ടൻ ഇത്ര വൃത്തികെട്ടവനായിരുന്നാ? ഇത് ചേട്ടനുള്ള കത്താ.
എൻ്റെ പൊന്നു മോളെ, ഞാൻ നിന്റെ ചേട്ടനല്ലേടി. ചേച്ചിക്ക് എഴുതിയതോ നീ എഴുതി, അത് മനസ്സിലാക്കാൻ ഞങ്ങളെ തമ്മിൽ തെറ്റിക്കാനാണ്. ഞാൻ നിന്റെ ചേട്ടനല്ലേടി, എൻ്റെ പേരിൽ എന്തിനാടി ഇത്ര അപവാദം എഴുതുന്നേ?
ഞാനോ? ഞാനൊന്നുമല്ല ഇത് എഴുതിയത്.
ഏ, നീ അല്ലേ?
ചേടാ, എന്റെ പൊന്നിയേട്ടാ, ഞാനല്ല.
പിന്നെ താരാ? പിന്നെ താരാ?
അതാ എനിക്കും ചോദിക്കാനുള്ളത്, ആരാ അവള്? നിങ്ങൾ ഇവിടെ കൊണ്ട് കറങ്ങി നടക്കുന്ന ഈ വീട്ടിൽ വിളിച്ചു കയറ്റുന്ന പെണ്ണ് ആരാ? ആ ലെറ്ററിനകത്ത് പറഞ്ഞതുപോലെ ആണെങ്കിൽ ആ പെണ്ണിനും നിങ്ങൾക്കും തമ്മിൽ ഭയങ്കര സ്നേഹം. നാളെ അവക്ക് വേണ്ടി നിങ്ങൾ എന്നെ ഉപേക്ഷിക്കാൻ വരെ തയ്യാറാവും.
മീനു പറ.
ഞാനൊന്നുമല്ല എഴുതിയ കാര്യം ഞാൻ സമ്മതിച്ചു. ഇമാതിരി ചീപ്പ് പരിപാടിയൊന്നും ഞാൻ ചെയ്തില്ല. ഞാൻ അന്തസ്സുള്ളവളാ.
കള്ളത്തരം ഇത്രയും നീ കാണിച്ചു, ഇത് നീയാ ചെയ്തേ?
വേണ്ട, നിങ്ങൾ മിണ്ടരുത്. എനിക്ക് നിങ്ങൾ ഇനി ശബ്ദിക്കരുത്. നിങ്ങൾ ഇത്രയും ചെയ്തു വെച്ചിട്ടല്ലേ പാവം പിടിച്ച എന്നെ സംശയിച്ചത്?
മോളെ നീ പറ, മോളെ നീ എഴുതിയെന്ന്.
എന്റെ പൊന്നിയേട്ടാ, ഞാനല്ല. വേണമെങ്കിൽ ഈ കൈയക്ഷരം വെച്ച് നോക്ക്.
ഞാൻ നിങ്ങളോട് എന്ത് തെറ്റാ മനുഷ്യ ചെയ്തത് എന്നെ ഇങ്ങനെ വഞ്ചിക്കാന്? ഓ, എന്റെ സമാധാനം പിന്നെയും പോയി. എനിക്ക് തല ഇറങ്ങുന്നു. ഞാൻ പോട്ടെ. അങ്ങോട്ട്.
എന്റെ ദൈവമേ, ഇതാരാ ചെയ്തേ? എടി കൊച്ചേ, നീയാ ചെയ്തെങ്കിൽ ഒന്ന് പോയി പറ മോളെ.
ചേട്ടൻ ചേട്ടന്റെ പണി നോക്കിക്കേ. എന്റെ സൂത്രം ഞാൻ പോട്ടെ.
സൂത്രം ഇതാരാ എഴുതിയത്? ഇതാരേത്?
ഒന്ന് നിന്നേ. നിനക്ക് നിന്റെ ഫാമിലി കൈവിട്ടു എന്നുള്ള പേടിയല്ലേ?
ആ.
നിന്റെ ജോലി പോകുന്നുള്ള പേടി. അപ്പോൾ നീ ഒരു കാര്യം ചെയ്യണം. നിന്റെ ഹസ്ബൻഡിന് വരുന്ന അതേപോലത്തെ അതേ പഞ്ചിലുള്ള കത്തുകൾ നീ അവനെതിരെ എഴുതണം.
ഏ, അതെന്തിനാ?
എടി, എന്നാലേ അത് ബാലൻസ് ആവൂ. ഇല്ലെങ്കിൽ നിന്റെ ഫാമിലി കൈവിട്ടു പോകും.
അതൊക്കെ ഭയങ്കര ചീപ്പല്ലേടാ?
ഒരു ചീപ്പും ഇല്ല. നിനക്ക് നിന്റെ ഫാമിലി തിരിച്ചു വേണോ?
ഉം.
എങ്കിലും എഴുതിയേ പറ്റൂ.
ഉം.
ഉം?
എന്തായാലും എല്ലാം കലങ്ങിത്തെളിഞ്ഞല്ലോ. എന്നെ കുറേ വരുൺ സംശയിച്ചതല്ലേ, ഇതിങ്ങനെ അങ്ങ് പോട്ടെ. ഇപ്പം അത് റിവീൽ ചെയ്യണ്ട. റിവീൽ ചെയ്ത് കഴിഞ്ഞാൽ അത് സ്പൂൺ ഫീഡിങ് ആയി പോകും അല്ലേ? റിവീൽ ചെയ്യണ്ടല്ലോ.